വിധിയെഴുതാൻ തയ്യാറെടുത്ത് ബീഹാർ. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തീയതി പ്രഖ്യാപിച്ചു. നവംബർ 6, 11 തീയതികളിലായി രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ശേഷം 14-ാം തീയതി വോട്ടെണ്ണൽ നടക്കും. ആദ്യഘട്ടത്തിൽ 121 മണ്ഡലങ്ങളിലായിട്ടാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ 122 മണ്ഡലങ്ങളിലാണ് അടുത്ത വിധി എഴുതുന്നത്. 243 അംഗ ബീഹാർ നിയമസഭയിലേക്ക് NDA India മുന്നണികൾ നേർക്കുനേരുള്ള പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. ജമ്മു കാശ്മീരിലെ 2 സീറ്റുകളിലേക്കും രാജസ്ഥാൻ, ജാർഖണ്ഡ്, തെലങ്കാന, പഞ്ചാബ്, മിസോറാം, ഒഡീഷ എന്നിവിടങ്ങളിലേക്ക് ഓരോ സീറ്റുകളിലേക്കും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്നും കമ്മീഷണർ പറഞ്ഞു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ 8 നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും നടക്കുമെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഗ്യാനേഷ് കുമാർ ഇപ്പോൾ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ആകെ 90,000 പോളിംഗ് സ്റ്റേഷനുകളാണ് ബീഹാറിലുണ്ടാവുക. ഇതിൽ 1044 എണ്ണം സ്ത്രീകളുടെ നേതൃത്വത്തിലായിരിക്കും നടക്കുന്നത്. 250 പോളിംഗ് സ്റ്റേഷനുകളിൽ പെട്രോളിങ്ങിനായി തന്നെ പോലീസ് കുതിരകളെ ഉപയോഗിക്കും. ഹെൽപ് ഡെസ്ക്, റാമ്പ് വോളണ്ടിയർമാർ തുടങ്ങിയവ പോളിംഗ് സ്റ്റേഷനുകളിൽ ഉണ്ടായിരിക്കും. 85 വയസ്സിന് മുകളിലുള്ളവർക്ക് വീട്ടിൽ നിന്ന് തന്നെ വോട്ട് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിരിക്കും. അക്രമകാരികൾക്കെതിരെ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നടപടി തന്നെ സ്വീകരിക്കുകയും ചെയ്യും. കേന്ദ്ര സേനയെ ഇതിനായി തന്നെ വിന്യസിപ്പിക്കും. വ്യാജ വാർത്തകൾക്കെതിരെ നടപടി ഉടനടി തന്നെ സ്വീകരിക്കും. തെറ്റായ സമൂഹ മാധ്യമ പ്രചരണങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും ജ്ഞാനേഷ് കുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ വോട്ടർമാർക്ക് 15 ദിവസത്തിനകം തന്നെ വോട്ടർ ID കാർഡുകൾ ലഭ്യമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേപോലെ മന്ത്രി നിതീഷ് കുമാർ നയിക്കുന്ന NDAയിൽ JDUവും BJPയുമാണ് പ്രധാന പാർട്ടികളായിട്ടുള്ളത്. തേജസ്വി യാദവ് നേതൃത്വം നൽകുന്ന RJD ആണ് ഇന്ത്യ മുന്നണിയിലെ പ്രധാന പാർട്ടി. കോൺഗ്രസ് ആണ് മുന്നണിയെ മറ്റൊരു പ്രധാന കക്ഷിയായി പറയുന്നത്. അതേപോലെ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായിരുന്ന പ്രശാന്ത് കിഷോറിന്റെ ജൻ സൂരജ് പാർട്ടിയും ബീഹാറിൽ അവിടെ കന്നി അംഗത്തിനിറങ്ങുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പ്രതിഷേധങ്ങൾക്കും വിവാദങ്ങൾക്കും ഇടയിൽ തന്നെ വോട്ടർ പട്ടിക സമഗ്ര പരിഷ്കരണം പൂർത്തിയാക്കിയ ശേഷമാണ് ബീഹാറിൽ തിരഞ്ഞെടുപ്പ് നടത്താൻ ഒരുങ്ങുന്നത്. ബീഹാറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പോട് കൂടി തന്നെ പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഒരു ബൂത്തിൽ വോട്ടർമാരുടെ എണ്ണം 1200-ൽ കൂടില്ല. വോട്ടിംഗ് യന്ത്രത്തിൽ അവിടെ സ്ഥാനാർത്ഥികളുടെ ചിത്രം കളറിലാകും പതിപ്പിക്കുക. സ്ഥാനാർത്ഥികളെ വേഗം തിരിച്ചറിയാനാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. ബൂത്ത് ലെവൽ ഉദ്യോഗസ്ഥർക്ക് ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡുകൾ നൽകുകയും തുടങ്ങിയ പരിഷ്കരണങ്ങൾ ബീഹാറിൽ ആദ്യമായാണ് നടപ്പിലാക്കുന്നതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നീട് ഇത് രാജ്യവ്യാപകമായി തന്നെ നടപ്പിലാക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ശേഷം 7.43 കോടി വോട്ടർമാരാണ് ബീഹാറിലേക്കുള്ളത്. ഇതിൽ 14 ലക്ഷം പുതിയ വോട്ടർമാരുണ്ട് എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുമുണ്ട്. 2020-ലെ തിരഞ്ഞെടുപ്പിൽ BJP നേതൃത്വത്തിലുള്ള സഖ്യത്തിന് നേരെ വലിയ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. BJP 74, JDU 43, മറ്റുള്ളവർ 8 എന്നിവർ ചേർന്നുകൊണ്ട് 125 സീറ്റുകളാണ് NDA നേടിയത്. മഹാസഖ്യം 110 സീറ്റുകൾ നേടിയപ്പോൾ RJD 75, Congress 19, CPI ML 12, CPI 2, CPM 2 തുടങ്ങിയവർ ചേർന്നുകൊണ്ട് വലിയൊരു മഹാസഖ്യം ഉണ്ടായി. തിരഞ്ഞെടുപ്പിൽ അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പുകൾക്കും കളം മാറ്റങ്ങൾക്കും ശേഷം NDAക്ക് നിലവിൽ 131 സീറ്റുകളുണ്ടെന്നും BJPക്കാകട്ടെ 80ഉം അതുപോലെ JDUക്ക് 45ഉം 2 സ്വതന്ത്രർ എന്നിങ്ങനെ പോകുന്നു ആ ഒരു പട്ടികയുടെ കണക്കുകളെന്നാണ് സൂചിപ്പിക്കുന്നത്. News desk Karma News.